ഈ കേസിൽ എന്ത് സംഭവിച്ചു എന്നാണ് താങ്കളുടെ വിലയിരുത്തൽ?
ഞാൻ മറ്റു ഡീറ്റെയിൽസിലേക്ക് പോകുന്നേക്കാൾ മുൻപ് തൊട്ട് മുൻപ് ചെയ്ത ചർച്ചയുടെ തുടർച്ച പറഞ്ഞിട്ട് സംസാരിക്കാം.
ഓക്കെ.
അതിന് അതായത് MLAയുടെ ഇടപെടൽ, ബിന്ദു കൃഷ്ണയാണെങ്കിലും അനിൽകുമാർ സാർ ആണെങ്കിലും രണ്ടുപേരും ബഹുമാന്യരായ അഡ്വക്കേറ്റ്സ് ആണ്. രണ്ടുപേർക്കും രാഷ്ട്രീയമുണ്ട്, എനിക്കുമുണ്ട് രാഷ്ട്രീയം. ഞാൻ ചോദിക്കുന്നത് CrPC പ്രകാരം എവിടെയാണ് ഒരു MLAക്ക് ഒരു അസ്വാഭാവിക മരണത്തില് പോസ്റ്റ്മോർട്ടം ചെയ്യണോ വേണ്ടയോ എന്ന് ഉപദേശം കൊടുക്കാനോ നിർദ്ദേശം കൊടുക്കാനോ ഇടപെടാനോ അധികാരമുള്ളത്? അതാണ് ആദ്യത്തെ ചോദ്യം. എന്തിനാണ് ഇവരെല്ലാം വന്ന് ഇടപെടുന്നത്? ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ ഒരു അസ്വാഭാവിക മരണം കണ്ടു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഒരുപാട് കുഞ്ഞുങ്ങളുടെ നേരെ പീഡനങ്ങൾ ഉണ്ടാവുകയും കുഞ്ഞുങ്ങൾ മരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒട്ടും ജാഗ്രതയില്ലാതെയാണ് ഒരു പോലീസ് ഓഫീസർ ഈ കുഞ്ഞിന്റെ മരണത്തെ കണ്ടത്. പോസ്റ്റ്മോർട്ടം വേണ്ട എന്ന് അദ്ദേഹം തീരുമാനിച്ചിട്ടില്ല. അപ്പോ തുടക്കത്തില് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ ജാഗ്രത കാണിച്ചിട്ടുണ്ട്, ഇതൊരു അസ്വാഭാവിക മരണമാണ്, ആയതിനാൽ തന്നെ പോസ്റ്റ്മോർട്ടം വേണം, പോസ്റ്റ്മോർട്ടം വേണം എന്ന് തീരുമാനിക്കുന്ന അവിടുന്ന് മരണകാരണം പിന്നെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ്. ലൈംഗിക പീഡനം ഉണ്ടായിട്ടുണ്ടോ, മരണകാരണം ഏതൊക്കെ രീതിയിലാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ എന്തിനാണ് ഇവിടെ MLAക്കും പൊളിറ്റീഷ്യൻസിനും മറ്റ് അഡ്മിനിസ്ട്രേഷൻ ലെവലിലുള്ള ലെജിസ്ലേറ്റീവ് ആളുകളൊക്കെ കയറി ഇടപെടുന്നത് എന്നാണ് ഒന്നാമത്തെ ചോദ്യം. ഒന്നാമത്തെ ചോദ്യം. ഇങ്ങനെ ഉണ്ട് എന്ന് ഈ ചർച്ച മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ മുഴുവൻ വിചാരം എന്താ? നാളെ ഒരു മരണം നടന്നു കഴിഞ്ഞാല്, അല്ലെങ്കിൽ ഇന്നലെ നടന്ന മരണങ്ങൾ മുഴുവനും ഈ MLA, മന്ത്രി, MP, panchayat member, panchayat president, രാഷ്ട്രീയക്കാര് ഇവർക്കൊക്കെ കയറി ഇടപെടാമെന്നാണോ? അത് വളരെ തെറ്റായ ഒരു സന്ദേശമാണ് കൊടുക്കുന്നത്. അവിടെ നിന്ന് തുടങ്ങുകയാണ് ഈ തെറ്റുകളുടെ ആരംഭം. ഇവിടെ അവർക്ക് ആർക്കും ഒരു സ്പേസ് കൊടുക്കാൻ പാടില്ല. ഇൻഡിപെൻഡൻസി വളരെയധികം അനുവദിക്കേണ്ട ഒരു സ്ഥലമാണ് ഇൻവെസ്റ്റിഗേഷൻ എന്ന സംഗതി. ഇനി തുടക്കത്തിൽ ഈ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ നല്ല രീതിയിലാണ് കൊണ്ടുപോയതെങ്കിൽ വേണ്ട രീതിയിൽ എവിഡൻസ് കളക്ട് ചെയ്തിട്ടുണ്ട്, മറ്റു കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്, അത് ഒടുക്കം വരെ കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, അതിലെല്ലാ കാര്യങ്ങളും സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, വാദം പ്രോസിക്യൂഷൻ നന്നായി ചെയ്തിട്ടുണ്ട്, പോലീസും പ്രോസിക്യൂഷനും തമ്മിൽ കൃത്യമായി ഇതിന്റെ മുകളിൽ ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്, നീതി നടപ്പിലാക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും കൃത്യമാണ്, കോടതിക്ക് വ്യക്തമായി തന്നെ സാധിച്ചിട്ടുണ്ട് സാക്ഷികളുടെ മൊഴികൾ മനസ്സിലാക്കാൻ. കൊച്ചിന്റെ മരിച്ചുപോയ കുഞ്ഞിന്റെ അച്ഛനും അമ്മയും മറ്റു സാക്ഷികൾക്കും എന്താണ് ഈ ജുഡീഷ്യൽ സിസ്റ്റം, ഈ പോലീസ്, പ്രോസിക്യൂഷൻ, കോടതി എന്നത് അറിയില്ല. അപ്പൊ അവരെ അതുമായി ആ അകലത്തെ ബ്രിഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഈ പോക്സോ നിയമപ്രകാരമുണ്ട്. അത് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഉത്തരവാദിത്തമാണ്. അവിടെ നിന്ന് കൗൺസിലേഴ്സിനെയും ലീഗൽ ഹെൽപ്പ് ചെയ്യാനുള്ള വക്കീലന്മാരെയും ഒക്കെ നൽകേണ്ടതുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായി പാലിച്ചു, എല്ലാം നീതിയുടെ വഴിയിലൂടെ തന്നെയാണ് പോയത്. അവസാനം ട്രയല് വിസ്താരം കേട്ട ജഡ്ജല്ല വിധി പറഞ്ഞത്. അതുകൊണ്ട് ആ ജഡ്ജിന് വേണ്ട രീതിയിൽ ആ മാനുഷികമായിട്ടുള്ള ഭാവങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് മാത്രം ആണ് വിധി പ്രസ്താവം ഇങ്ങനെയായി മാറിയത്, അല്ലെങ്കിൽ ജഡ്ജിനെ വിലയ്ക്ക് വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചതാണ് എന്നൊക്കെ പറയുമ്പോൾ അത് നിയമമറിയാത്ത, നീതിയിലേക്ക് എത്തുന്ന വഴികൾ അറിയാത്ത, സിസ്റ്റം അറിയാത്ത മനുഷ്യരെ, ബഹുഭൂരിപക്ഷ മനുഷ്യരെ വിഡ്ഢികളാക്കുന്ന ഒരു ഇടപാടാണ്. മാക്സിമം ഇത്തരം ചർച്ചകളിൽ നിന്ന് മാറി നിൽക്കുന്നതിന്റെ പ്രധാന കാരണം സത്യം ഉറക്കെ വിളിച്ച് പറഞ്ഞാല് വലിയ പ്രശ്നം തന്നെയാണ്. നമ്മുടെ നാട്ടിലൊരു ക്രൈം ഉണ്ടായി കഴിഞ്ഞാല് പരാതി കൊടുക്കാൻ വേണ്ടി ഒരാൾ പോകുമ്പോഴും അതിൽ പ്രതിയായുള്ള ആള് വരുമ്പോഴും എല്ലാവർക്കും അകമ്പടിക്കാര് വേണം. ഒരു സ്റ്റേഷനിലേക്ക്, ഒരു വില്ലേജ് ഓഫീസിലേക്ക് പോലും കയറി ചെല്ലാൻ ഇന്ന് അകമ്പടിക്കാരാണ്. ആ ഒരു വില്ലേജ് ഓഫീസിൽ കയറി ചെല്ലാൻ ഒരു അധികാരത്തോടെയോ അവകാശത്തോടെയോ ഒരു സേവനാവകാശത്തിന്റെ സൗകര്യത്തോടെയോ ഒക്കെ പോലീസിലേക്ക് കയറി ചെല്ലാൻ സാധിക്കുന്നില്ല. വലിയ വിഷമമുള്ള കാര്യമാണ്. ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായിട്ടുള്ള ഈ ഉദ്യോഗസ്ഥൻ ഈ pocso case അന്വേഷിക്കാൻ തുടങ്ങിയതിന് ശേഷം ഏതെല്ലാം കേസുകൾ അന്വേഷിച്ചു, എത്ര സമയം കേസിൽ സമയം സ്പെൻഡ് ചെയ്തു, അദ്ദേഹം എത്രത്തോളം ജുവനൈൽ സെൻസിറ്റീവ് ആയിട്ടുള്ള കുട്ടികളുടെ കാര്യങ്ങൾ സെൻസിറ്റീവ് ആയിട്ടുള്ള മനുഷ്യനാണ്, എത്ര ട്രെയിനിങ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്, ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള പ്രോസിക്യൂട്ടർ എത്ര ജുവനൈൽ കേസ് ചെയ്തിട്ടുണ്ട്, എത്ര കുഞ്ഞുങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്, ഈ ജഡ്ജിന് എത്രത്തോളം സെൻസിറ്റീവ് ആണ്, ഇതൊക്കെ നമ്മൾ വാളയാർ കേസിൽ ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.
ഓക്കെ.
തന്നെയും പിന്നെ ഇത് പറയണതില് വളരെയധികം ആത്മപരമായിട്ടുള്ള ഒരു വിഷമമുണ്ട്, സങ്കടമുണ്ട്.